ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇന്ന് ജനുവരി 19 നമ്മൾ ഈ വീഡിയോ എടുക്കണേ. നമ്മൾ കുറേ ആയി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പം നമ്മളെന്തായാലും ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ട് വരണേ. അപ്പം എന്തായാലും നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ. ചെറിയ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ ഓടാനിറങ്ങാൻ പോവാണ്. ഇന്നത്തെ നമ്മൾ ചലഞ്ച് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ ഉറക്കം വരുന്നോ അപ്പം നിർത്തും. അത് എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് നോക്കട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും പോയോക്കട്ടെ. ഇനി എന്തായാലും ഓണാക്കിയിട്ട് ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിവിടെ ചായ അടിച്ച് കഴിഞ്ഞ് ഓണാക്കി അപ്പം തന്നെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു കേട്ടോ. അത് ഒരു 102 രൂപേൻ്റെ ട്രിപ്പാണ്. 97 രൂപ നമുക്ക് കിട്ടും. വെറും 2 കിലോമീറ്റർ ഡ്രോപ്പുള്ളൂ. നമ്മളെന്തായാലും പോട്ടെ, ഫസ്റ്റ് ട്രിപ്പല്ലേ കളയണ്ട വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ ആദ്യം ഫസ്റ്റ് ട്രിപ്പ് പോയി എടുത്ത് ക്ലോസ് ചെയ്തിട്ട് കാണട്ടെ ഗൈസ്. കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ബാക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ വണ്ടികളുണ്ട് ബാക്കിൽ, ഒന്ന് മാറ്റണം, മാറ്റിയിട്ടേ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ട് അതിന് 97 രൂപയായിട്ട് നമുക്ക് കിട്ടിയത്. 102 രൂപ ക്യാഷ് കളക്ട്. ഇത് ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. uber റാപ്പിഡോവും Kerela സവാരി എല്ലാം ഓണാണ്. നമ്മളെന്തായാലും ആളെ ഡ്രോപ്പ് ചെയ്ത് അവിടെ തന്നെ എടുത്ത് നമ്മൾ നേരെ റൂമിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. കറക്റ്റ് നമ്മൾ റൂമിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ പിക്കപ്പ് ഡ്രോപ്പ് അത് തന്നെ ആയിരുന്നു കണ്ടോ. വീണ്ടും ഒരു ചെറിയ ട്രിപ്പും കൂടെ അടിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. മാച്ച് കിട്ടുമോ നോക്കാം നമ്മൾ. അപ്പം എന്തായാലും ഇവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. ഗൈസ്, അങ്ങനെ നമുക്ക് ഫോറം മാളിലോട്ട് ട്രിപ്പ് അടിച്ചു കേട്ടോ. റാപ്പിഡോയിലാണ്. അപ്പം നമ്മൾ പോയി പിക്ക് ചെയ്യാൻ പോട്ടെ കേട്ടോ. എന്തായാലും നന്നായി നമുക്ക് ആ ട്രിപ്പ്. എനിക്ക് തോന്നുന്നു ഫോറം മാൾ പറഞ്ഞ ഊബറിൽ ട്രിപ്പ് വന്നു മാച്ച്. പക്ഷെ നമ്മളത് എടുത്ത്, പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ റാപ്പിഡോയിലാണ് ഇപ്പോൾ വന്നത്. ചിലപ്പം കസ്റ്റമർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും, എമൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയതായിരിക്കും, അറിയാൻ പാടില്ല. അപ്പം എന്തായാലും നമ്മൾ കസ്റ്റമറെ പോയി പിക്ക് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ട്രിപ്പ് കറക്റ്റ് നമ്മൾ റൂമിൻ്റെ അടുത്ത് നിന്നാട്ടോ അടിച്ചത്. അപ്പോൾ ഇതിൽ മാപ്പിൽ കാണിക്കുന്ന നോക്കണം. മാപ്പിൽ 1.5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമ്മൾ അങ്ങ് പോയിട്ട് കങ്ങരപ്പണി അവിടെ പോയിട്ട് തിരിയാനൊക്കെ കാണിക്കുന്നത്. നമുക്കിതിലൊരു റോഡുണ്ട്, ഷോർട്ട് റോഡുണ്ട്, അതിലെ പോവാം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ. അപ്പം എന്തായാലും ഗൈസ് ഈ ട്രിപ്പും കൂടി കഴിഞ്ഞിട്ട് കാണാം. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അതിവിടെ ഫോറം മാളിലോട്ടായിരുന്നു. അപ്പം നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഇനി ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടക്കാം ഗൈസ്. അതിന് നമുക്ക് 298 രൂപ കേട്ടോ ഏൺ ചെയ്യാൻ പറ്റിയേ. അതിന് പെർ കിലോമീറ്റർ നമുക്ക് 18 രൂപ ആയിട്ട് കിട്ടിയേ. ആ അങ്ങനെയൊക്കെയാണ് കഥകൾ. നമുക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലൊക്കെ നിർത്താൻ സ്ഥലമുണ്ടോ എന്ന് നോക്കാം. ഇവിടെയൊക്കെ വണ്ടികളായി. സാധാരണ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് സൈഡാക്കാൻ സ്ഥലം ഉണ്ടാകലുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ സ്ഥലം ഉണ്ടാകാൻ സാധ്യതകൾ കുറവാണ്. നോക്കട്ടെ, ഇവിടെ സ്ഥലം ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഹൈവേയിലോട്ട് തന്നെ ഇറങ്ങാം ഗൈസ്.
സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി, നല്ല തണൽ കിട്ടിയിട്ടുണ്ട്. തണൽ നമ്മളിവിടെ കിടക്കാം. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റോളായിട്ടോ നമുക്കൊരു ട്രിപ്പ് പോലും അടിച്ചില്ല. ഇപ്പം നമുക്കൊരു ട്രിപ്പ് അടിച്ചു. ഇവിടെ വെണ്ണലയിലോട്ട് തന്നെയാണ്. ചെറിയൊരു 110 രൂപയുടെ എന്തോ ട്രിപ്പാണ്. ഇതിവിടെ ഫോറം മാളിൽ തന്നെ കേട്ടോ അടിച്ച്. ഇപ്പോൾ കസ്റ്റമർ അവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ നേരെ പോട്ടെ. എന്തായാലും ഗൂഗിൾ മാപ്പിൽ ഓണാക്കിയാലേ ഇതിനൊക്കെ മാപ്പിനൊക്കെ എന്താ പ്രശ്നം അറിയോ? ഇവർ ഫോറം മാളിലോട്ട് കാണിച്ചു തരുന്ന റോഡ് അത്യാവശ്യം കിലോമീറ്ററുള്ള റോഡാണ് കാണിച്ചു തരാം. ഇങ്ങനെ ഇറങ്ങാനല്ലേ ഇവർ കാണിച്ചു തരൂല. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇത് പോയി പിക്ക് ചെയ്യട്ടോ. ഇതാണ് ഫോറൻ മാൾ കാണിക്കുന്നത്, ഫോറൻ മാൾ. നമ്മളിത് പോയി പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് കാണാം ഗൈസ്. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിവിടെ വെണ്ണലയിലോട്ട് തന്നെ ആയിരുന്നു. ഇവിടെ ഒരു ഫ്ലാറ്റിലോട്ട്, SFSലോട്ട്. അപ്പം 165 രൂപയുടെ ക്യാഷ് കളക്ട്. കസ്റ്റമർ നമ്മൾക്ക് 200 രൂപ തന്നിട്ടുണ്ട് വിത്ത് ടിപ്പ്. 130 രൂപ കേട്ടോ നമ്മളെ ഏണിങ്സ്. 165 രൂപ എല്ലായിടത്ത് കസ്റ്റമർ 200 രൂപ നമുക്ക് കിട്ടി. വെച്ചോ മോനെ വെച്ചോ എന്നാ പറഞ്ഞത്. അപ്പം നമ്മളതും വാങ്ങി നേരെ നമ്മൾ അടുത്തതൊക്കെ ഓണാക്കട്ടെ കേട്ടോ. ഒക്കെ ഓഫ് ചെയ്ത് വെച്ചായിരുന്നു. ട്രിപ്പ് അടിക്കുമ്പോൾ നമ്മളെല്ലാം ഓഫ് ചെയ്യും. പിന്നെ അടുത്ത ട്രിപ്പ്. ഇന്ന് ട്രിപ്പില്ല ഗൈസ്. 12 മണിയായി. നമുക്ക് ആകെ 3 ട്രിപ്പ് ഓടാൻ പറ്റിയിട്ടുള്ളൂ. ഒരു 227 ഊബറിലും ഒരു 290 റാപ്പിഡോയിലും ഓടിയിട്ടുള്ളൂ. വേറെ ട്രിപ്പുകളൊന്നും അടിക്കില്ല. ഇന്നലെയൊക്കെ അത്യാവശ്യം ട്രിപ്പ് ഉണ്ടായിരുന്നു, സൺഡേ ആയതുകൊണ്ട്. ഇന്നെന്താണാവോ. അപ്പോൾ ഗൈസ്, നമ്മൾ കൂടുതലും ഷോർട്സുകളാണ് ഇപ്പോൾ ഇടാറ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ ഷോർട്സുകളൊക്കെ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ലോങ് വീഡിയോ ഇടും. അപ്പോൾ എന്നും ഇടൂല ലോങ് വീഡിയോ, ഇടയ്ക്കൊക്കെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. ഗൈസ്, നമുക്ക് ട്രിപ്പും കൂടെ കിട്ടിട്ടോ. അതിവിടെ മുളവുകാട് കറക്റ്റ് നമ്മൾ ടോൾ ഗേറ്റാണ് നിൽക്കുന്നത്. ടോള് പാസ് ചെയ്ത് നേരെ അങ്ങോട്ട് യൂടേൺ അടിച്ചിട്ടില്ല. അപ്പോൾ ആളിറക്കി. നമ്മളിനി ഏതായാലും അങ്ങോട്ട് പോകൂല. അങ്ങോട്ട് പോയാൽ വെറുതെ ടോൾ എടുക്കേണ്ടി വരും. നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇവിടെ അപ്പുറത്തുനിന്നൊരു ചെറിയ ഷോർട്ട് റോഡ് ഉണ്ട്, അതിലങ്ങോട്ട് ഇറങ്ങാം. റോഡിൽ നല്ല വ്യൂ ആണ്. ഈ റോഡ് കൂടെ പോകാനും നല്ല രസമാണ്, ഒക്കെ രസമാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു പാലം വരുന്നുണ്ട്. ഈ പാലം വരുമ്പം നോക്കിക്കോട്ടോ, എല്ലാ വണ്ടികളും ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കും കേട്ടോ, ബ്രേക്ക് ഔട്ട് ചെയ്യാൻ. അതായത് ഏറെക്കണ്ടേ പയ്യങ്ങനെ ഒരു കട്ടിങ്ങാണ് ഇവിടെ, ഒരു ചാട്ടം. ചില പാലത്തുമ്പോ അങ്ങോട്ട് ചെന്നാൽ ഭയങ്കര വലിയ കട്ടിങ്ങാണ്, നമുക്ക് ഫീൽ ചെയ്യും. ഇതിങ്ങനെ കയറി ഇറങ്ങിയിട്ടുള്ളൂ. ചില ഇതിമൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര കട്ടിങ് വരും. എന്തായാലും നമ്മളതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം എപ്പോൾ ട്രിപ്പ് അടിക്കാനാണാവോ ഗൈസ്. അങ്ങനെ നമ്മളിവിടെ ടോളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയാണ് കേട്ടോ. നമുക്കെന്തായാലും നമ്മൾ CNG ഒരു കട്ടേ ഉള്ളൂ. ഇന്നലത്തെ CNG 163 kilometre ഓടി. CNG ഉണ്ടാവും, എന്നാലും നമുക്ക് ഇനിയിപ്പോൾ റിസ്ക് എടുക്കണ്ട. നമുക്ക് പോയിട്ട് CNG ഒന്ന് ഫില്ലാക്കാം. ഫില്ലാക്കി കഴിഞ്ഞാൽ നമുക്കങ്ങ് ഓടാലോ. പിന്നെ CNGൻ്റെ കാര്യം നോക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ ഭാഗത്തോട്ട് വൈപ്പിൻ ഭാഗത്തോട്ടൊക്കെ ട്രിപ്പ് അടിച്ചാൽ പിന്നെ നമുക്ക് CNG കിട്ടൂല. അല്ലെ പിന്നെ പറവൂരെത്തണം. ഈ ഒരു കട്ടേ ഉള്ളൂ, റിസ്ക് എടുക്കണ്ട. എന്തായാലും നമുക്ക് നേരെ പോയിട്ട് CNG അടിക്കാം. പിന്നെ ഒരു 500 രൂപക്ക് പെട്രോൾ അടിക്കാം. കാരണം പെട്രോള് അടിക്കാനായിട്ടുണ്ട്. നമ്മൾ നേരെ പോയിട്ട് പെട്രോളും CNG അടിക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ട്രിപ്പ് അടിക്കാൻ എടുത്തോണ്ട് പോവാം. ചെറിയ ട്രിപ്പ് വല്ലതും അടിക്കാണെങ്കിൽ എടുത്ത് പോവാം. ഈ ഹൈക്കോർട്ട് പമ്പിൽ ചില നേരത്ത് 50-50 ആണ് അവിടെ. ചില നേരത്ത് CNG ഉണ്ടാവില്ല. ഹൈക്കോർട്ട് ഭാഗത്ത് സീനാണ്. അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം. കിട്ടുകയാണെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിൽ ഇപ്പം ഇനി വൈറ്റിലെത്തണം. പിന്നെ ആ ഭാഗത്ത് കൊടുക്കലൊക്കെ ഒരു സൗത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ ട്രിപ്പ് അടിച്ചാലേ നടക്കുള്ളൂ. അല്ലെ ഇത്രയും നമ്മൾ കാല് പോകേണ്ടി വരും. കാല് ഓടാൻ മാത്രമൊന്നുമില്ല, അങ്ങോട്ടൊക്കെ നല്ല CNG ഉണ്ട്. പിന്നെ രാഹുൽ ഗാന്ധി വരുന്നുണ്ട് കേട്ടോ. എന്നാ വരുന്നത് എനിക്കറിയില്ല. ഇവിടെ കുറേ കൊടിയൊക്കെ ഉണ്ടോ, കൊടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ബോർഡൊക്കെ ഞാൻ കണ്ടു. ഇവിടെ റോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ CNG pump ഉറപ്പിക്കണ്ട, മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ വലിയ ഭാഗ്യം തന്നെ. ഞാൻ ആകെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു വട്ടേ അടിച്ചിട്ടുണ്ടാവുള്ളൂ. തിരക്കൊന്നുമില്ലേ? ആ CNG no stock ഉറപ്പിച്ച്. CNG ഇല്ലേ? നോക്കട്ടെ കേട്ടോ, ചോദിച്ചോട്ടെ ഗൈസ്, ഉണ്ടല്ലേ? കണ്ടോ, CNG ഇല്ല ഇവിടെ. ഒരു കഥ ഇവിടുത്തെ. എന്തിനാ പിന്നെ ഇത്രയും വലിയൊരു പമ്പ് തുറന്നിട്ടണ്? ഇവിടെ എപ്പം വന്നാലും ഇങ്ങനെ തന്നെ. ഇവിടെ നല്ല കാറ്റൊക്കെ അടിച്ചു പോവാ ടയറിന്, അതിനൊക്കെ പറ്റും. ഏതായാലും വെറുതെ ആ കാലി അടിച്ചു പോകുന്നത്. ആ പോകാൻ അവിടെ നിന്നാ മതി. ട്രിപ്പ് അടിച്ചിന്. നമ്മളെന്തായാലും എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കട്ടെ ഗൈസ്, ട്രിപ്പ് അടിക്കോക്കാം. നമുക്കിപ്പോൾ ശരിക്കും പെട്രോളും അടിക്കാം, ഇനി പെട്രോളും അടിക്കാം, CNG അടിക്കാം. CNG ഇല്ലാതെ അവിടെ എപ്പം പോയാലും ഇങ്ങനെ തന്നെ. പിന്നെ നമ്മൾ വെറുതെ പെട്രോൾ അടിച്ചു, CNG അടിച്ചുമ്പോൾ അടിച്ച അല്ലാത്ത അല്ല. ഞാൻ ഇങ്ങനെ ആലോചിച്ചാണ് എന്തിനാ പോലെ തുറന്ന് വെക്കണേ. എന്നാ പിന്നെ ആ CNG ഇല്ലാന്നാണ് മൊത്തത്തിൽ CNG ഒഴിവാക്കിക്കൂടെ? ഒരേ ആൾക്കൊരു പ്രതീക്ഷ കൊടുക്കണ ഒരു ഡ്രൈവർക്ക്.
ഇതുപോലെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ഉണ്ടാകും ഉണ്ടാവില്ല പറഞ്ഞ പ്രതീക്ഷ. അങ്ങനെ പോയാൽ മതിട്ടോ ഗൈസ്, എല്ലാവരും അവിടെ ഉണ്ടാവില്ല. വേറെ ഏതായാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കിടക്കാം. ഇനി എപ്പോൾ ട്രിപ്പ് അടിക്കാനാണ്? 1 മണിയായി, ഫുഡും കഴിക്കണം. ചെറിയ ട്രിപ്പ് മതിട്ടപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കിട്ടേണ്ട ചെറുത് മതി. ഏതെങ്കിലും CNG പമ്പിൻ്റെ അടുത്തേക്ക്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കടിക്കും, നമുക്ക് ഭാഗ്യമില്ലേ അടിക്കൂല. നമുക്ക് ഒരു ട്രിപ്പും കൂടി കിട്ടിയിട്ട ഗൈസ്. അതിവിടെ മഹാരാജാസിൻ്റെ അങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട് തൃപ്പൂണിത്തറ വേണ്ട. നമ്മൾ uber ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചു. അതിൻ്റെ ഓൺ വേണം നമുക്കൊരു ഇടപ്പള്ളി അടിച്ചു, ഞാൻ എടുത്തില്ല. പിന്നെ ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. നമ്മൾ ഏതായാലും പോയി CNG അടിക്കാം. ഇവിടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തില്ലേ, ഇനി നേരെ വൈറ്റിൽ പോയിട്ട് CNG അടിച്ചിട്ട് വല്ലതും ഓണാക്കാം. ഫുഡും കഴിക്കണം. ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് CNG പെട്രോളൊക്കെ അടിച്ച് ഫുഡ് കഴിച്ചിട്ട് നോക്കാം. ചിലപ്പം ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. നമ്മൾ ലേറ്റായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ 2-3 മണിയൊക്കെ ആവും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ. രാവിലെ ചായ അടിച്ച് ഇറങ്ങുന്നല്ലേ, പിന്നെ വലിയ വിശപ്പ് വരാറില്ല. പിന്നെ രാഹുൽ ഗാന്ധി ഇന്നായിട്ട് വരുന്നവിടെ മൊത്തം ബ്ലോക്കായിരിക്കും, വൈകുന്നേരം നോക്കണ്ട. അപ്പോൾ എന്ത് പറയാൻ, ഇനി ഈ ഭാഗത്തേക്ക് ഇനി എടുക്കാക്കണല്ലേ ട്രിപ്പ്, ഈ ഭാഗത്തേക്ക് ഇനി ട്രിപ്പ് അടിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തേക്ക് നമുക്ക് ട്രിപ്പ് അടിക്കാക്കണല്ലേ. അപ്പോൾ നോക്കട്ടെ എന്തായാലും ഗൈസ്, നമ്മൾ നേരെ പോയിട്ട് CNG അടിച്ചിട്ട് കാണാം കേട്ടോ. നമ്മൾ വീണ്ടും uber ഓൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. എവിടേക്ക് അടിക്കണ നോക്കട്ടെ. തൃപ്പൂണിത്തറ വേണ്ട, നമുക്ക് വൈറ്റിലെ ഭാഗത്തേക്ക് അടിക്കണമെങ്കിൽ മാത്രം എടുക്കാം. വെറുതെ കാലി പോണ്ടല്ലോ. ഒരു 4 കിലോമീറ്റർ വല്ല ട്രിപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ എടുത്തിട്ട് പോവാം ഗൈസ്. നമ്മളങ്ങനെ CNG അടിച്ചിട്ടോ. CNG ഉണ്ടായിരുന്നു 666 രൂപയ്ക്ക് CNG കയറിയിട്ടുള്ളൂ. പ്രഷറില്ലേ അറിയാൻ പാടില്ല. ഒരു 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. പെട്രോൾ ഇപ്പോഴും മിന്നിക്കൊണ്ട് നിൽക്കുക, നോക്കണ്ട, അത് കയറിക്കോളും. അവിടെ പിന്നെ അവിടെ ഭയങ്കര ബ്ലോക്കായി, you turn അടിക്കാനില്ല. അപ്പം നമ്മളിതിലങ്ങ് പോകട്ടോ, നേരെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോവാം. അവിടെ പോയിട്ട് അതിൻ്റെ ഇടയിൽ വല്ല ട്രിപ്പ് അടിക്കാൻ എടുത്ത് ഓടാം, ഇല്ലെങ്കിൽ നേരെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഓണാക്കാം. ഇനി ഇന്ന് നമ്മൾ ഒന്നും ഓടിയിട്ടില്ല കേട്ടോ ഗൈസ്. എന്താ അറിയില്ല, ഇന്നൊരു എന്തൊക്കെയോ ഒരു മൂകതകൾ എന്തൊക്കെയോ ഉണ്ട്. നമ്മളെ കൂട്ടുകാർക്കൊക്കെ അത്യാവശ്യം ഓട്ടമുണ്ട്. അവരൊക്കെ വിളിക്കുമ്പോൾ നല്ല ഓട്ടം ഉണ്ട് എന്നാ പറയുന്നത്. അവർക്കൊക്കെ നല്ല ട്രിപ്പ് കിട്ടീനെ. പിന്നെ എന്നും ഒരേ ദിവസം ഒരേമാതിരി ആവില്ലല്ലോ. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം ഗൈസ്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോവാം. നല്ല ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോട്ടെ, കിട്ടുന്നിടത്ത് ഓടാം. ഇല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് നോക്കാം ബാക്കി. ഗൈസ് നമ്മളങ്ങനെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ലുലു മാളൊക്കെ അടിക്കണേ, നമുക്ക് വേണ്ട. നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഓണാക്കാൻ വിചാരിച്ചു. ഇനി നേരെ ഇപ്പം മറിച്ച് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഇവിടുന്ന് വണ്ടിയില്ല കേട്ടോ, സൗത്ത് റെയിൽവേ സ്റ്റേഷനൊന്നും വണ്ടിയില്ല.
ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ട്രിപ്പ് അടിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ബാക്കി പരിപാടികളുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എവിടെയെങ്കിലൊക്കെ നിർത്തട്ടെ കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കണം. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഇവിടെ പോയി ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇനി ഓണാക്കാം. ഓക്കേ, എവിടെ നിർത്തും? നമ്മളെ സ്ഥിരം സ്പോട്ട് അവിടെ ആയിരുന്നു കേട്ടോ. ആ എർട്ടിക്ക നിർത്തി കൊടുത്ത് അവിടെ കറക്റ്റാ. അവിടെ നിർത്തി കഴിഞ്ഞാൽ നല്ല സ്പേസും നല്ല അടിപൊളിയായിട്ട് നിർത്താം. ഗൈസ്, ഇപ്പം സമയം 5:45 നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ആലുവ കേട്ടോ, UC കോളേജിൻ്റെ അടുത്ത്. നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോൾ ട്രിപ്പ് അടിച്ചു. അത് പെരുമ്പാവൂരിലോട്ടായിരുന്നു. പെരുമ്പാവൂർ അടുത്തായിരുന്നു, പെരുമ്പാവൂർക്ക് എത്തണ്ട. അത് നമ്മൾ ക്ലോസ് ചെയ്തു. അതിന് നമുക്ക് 651 രൂപയായിട്ട് കിട്ടുകയും ചെയ്യാൻ പറ്റിയ. എന്നാൽ ക്ലോസ് ചെയ്ത കഴിഞ്ഞപ്പം തന്നെ നമുക്ക് uber ജസ്റ്റ് ഒന്ന് ഓണാക്കി. മറ്റേ ട്രിപ്പ് അടിച്ചത് നമുക്ക് റാപ്പിഡോയിലായിരുന്നു. uber ഓണാക്കിയപ്പോൾ നമുക്ക് ഊബറിൽ ഒരു ട്രിപ്പ് അടിച്ചു, നമ്മുടെ UC കോളേജിൻ്റെ അങ്ങോട്ട്, നമ്മളെ നിന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് തന്നെ കേട്ടോ. പക്ഷെ വെറും 299, 300 രൂപ നമുക്ക് കിട്ടി. 19 കിലോമീറ്റർ ഓടിയിട്ട് 450 രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട്. ആ സീനില്ല, പോട്ടെ. അപ്പം എന്തായാലും നമ്മളിവിടെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് സൈഡാക്കിട്ടെ. സമയം 6 മണിയാവാറായി. നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമ്മൾ അങ്ങോട്ടെന്തായാലും പോണില്ല കേട്ടോ, ഇങ്ങോട്ട് UC കോളേജിൻ്റെ ഈ ഭാഗത്തോട്ട് വരാം. കുറച്ച് നേരം നിന്ന് നോക്കാം. ട്രിപ്പ് അടിക്കില്ലെങ്കിൽ നമുക്ക് എന്തായാലും ആലുവ ഭാഗത്തോട്ട് പോയി നോക്കാം. ഇപ്പം ഈ ആലുവ ഭാഗത്തോട്ട് പോകാൻ മടിയായി ഈ വൈകുന്നേരം ടൈം. ഒന്നാമത് ആ ഫ്ലൈ ഓവർ ഭയങ്കര ബ്ലോക്കൊക്കെ വരും. അപ്പം എന്തായാലും ഗൈസ്, നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ നിൽക്കാം. അടുത്ത ട്രിപ്പ് എപ്പോഴും ഞാൻ അടിക്കാവോ? എവിടേക്കോ സർജൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മൾ പോകില്ല, നമ്മളങ്ങോട്ടൊന്നും പോകില്ല. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചാൽ മതി. ഇവിടുന്ന് എങ്ങോട്ട് ട്രിപ്പ് അടിച്ചാലും നമ്മളെടുക്കും. ഇപ്പം ഈ ടൈം ആയതുകൊണ്ട് സീനാണ്, എന്നാലും നമുക്ക് എടുക്കാം, ട്രിപ്പ് എടുക്കാം, സീനില്ല. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിൽക്കട്ടെ കേട്ടോ. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ വണ്ടിയുടെ ബാക്കിലാട്ടോ. നമ്മളേ ഗ്ലാസ്സൊക്കെ വണ്ടിയൊക്കെ തുറന്നിട്ട് കുറച്ച് നേരം ഇനി ഇവിടെ ഇരിക്കട്ടെ. സംഭവമൊക്കെ ഓണാണ്, എല്ലാം ഓണാണ്. uber റാപ്പിഡോ Kerela സവാരിയൊക്കെ ഓണാ. ട്രിപ്പൊക്കെ അടിച്ചിട്ട് നോക്കാം, കാല് നീട്ടി ഇങ്ങനെ ഇരുന്നൊരു സുഖം കിട്ടും. അപ്പോൾ ഈ ഡോർ അടിയണില്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മളോരോ കണ്ടോ ഡോർ ഇങ്ങനെ വരും. ഈ ഡോറ് നമ്മൾ തുറന്നിട്ടാ എങ്ങനെ തുറന്നിട്ടാലും ഇങ്ങോട്ട് വരും. അപ്പം നമ്മളോരോ ഐഡിയകളാണേ. ചെരുപ്പൊക്കെ അവിടെ വെക്കുക, ഫിറ്റാക്കി വെക്കുക, കണ്ടോ. അപ്പോൾ സീനില്ല, ഇങ്ങനെ ഇരിക്ക.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ അത്താണി കേട്ടോ, റൂമിൻ്റെ അടുത്ത്. അപ്പം നമുക്ക് അവിടുന്ന് ട്രിപ്പ് കിട്ടി. ദേശത്ത് നിന്ന് 320 റുപ്യ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. അത് ഒരു പയ്യനായിരുന്നു കണ്ണൂരല്ലേ. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു വന്നു. ആള് കുറേ കാലം മുന്നേ ഊബറൊക്കെ ഓടിച്ചാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പം എന്തായാലും നമ്മൾ നോക്കട്ടെ, അടുത്ത ട്രിപ്പ് അടിക്കോക്കട്ടെ. ഇവിടെ ഇൻഫോ പാർക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ട്രിപ്പ് അടിക്കുന്നുണ്ട്. നമ്മൾ എടുത്തില്ല, നമ്മൾ ആ ഭാഗത്തേക്ക് പോകില്ല, നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്, നമ്മളെ റൂമിൻ്റെ ആ ഭാഗത്തോട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് ട്രിപ്പ് അടിച്ചും ചെയ്ത്. അപ്പോളോ ഫാർമസി, ഷെടാ അപ്പോളോ ഫാർമസിന്ന് അടിച്ച് പോയോക്കാം. നമ്മുടെ കാക്കനാടാണ് അപ്പോളോ ഫാർമസി വരുന്നത്. ബ്ലോക്ക് നമ്മളെ സിവിൽ ലൈൻ്റെ അവിടെയാണ് അപ്പോളോ ഫാർമസി വരുന്നത്. അപ്പം എന്തായാലും നമ്മളാ ബ്ലോക്ക് കയറേണ്ടി വരും മിക്കവാറും. ബ്ലോക്ക് കയറാതെ എന്തെങ്കിലും കാണിക്കാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. കിഴക്കമ്പലത്തോട്ടാണ് ആ ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ഈ ട്രിപ്പും കൂടി പോയി എടുക്കട്ടെ ഗൈസ്. കടവന്ത്ര വേണ്ട, നല്ല ബ്ലോക്കായി ഗൈസ്. നമുക്കിതിലെ കയറേണ്ടില്ലേ ഇനി. അടുത്ത് കളമശ്ശേരി. ഓ കളമശ്ശേരി എടുക്കാം, ഇതെടുക്കാം ഗൈസ്. ആ കളമശ്ശേരി ട്രിപ്പ് എടുത്തിട്ട് ഊബറിൻ്റെ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം, അത് നടക്കുള്ളൂ. പിക്കപ്പ് uber ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം, കളമശ്ശേരി ട്രിപ്പ് എടുക്കാം, അത് നടപടിയാവുള്ളൂ. മറ്റേതേ സൂപ്പറിങ് ഓപ്പോസിറ്റ് ജുമാ കുഴിക്കാട്ടുമൂല, അത് ഇവിടെ തന്നെ. അതാകുമ്പോൾ ബ്ലോക്ക് കിട്ടൂല. മറ്റല്ല ബ്ലോക്ക് ഉണ്ട് മറ്റേ ഊബറിൻ്റെ ട്രിപ്പിന്. ഊബറേ ഓഫ് ചെയ്തേക്കാം. uber ഇപ്പോൾ തൽക്കാലത്തിന് കുറച്ച് നേരം ഓണാക്കണ്ട. റാപ്പിഡോയിൽ ഓടാം നമുക്ക് കുറച്ച് നേരം. അപ്പോൾ അത് അത്യാവശ്യം ഫെയർ ഉണ്ട് 6 കിലോമീറ്ററിന്. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ട്രിപ്പും കൂടി പോയിരിക്കട്ടെ കേട്ടോ. നല്ല ബ്ലോക്കായി തുടങ്ങിന്. ഈ ട്രിപ്പും കൂടി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ആ ട്രിപ്പ് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റായി. നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ ഇപ്പം ഉള്ളത് പൈപ്പ് ലൈൻ റോട്ടിലാണ്. നമ്മൾ നേരെ അങ്ങോട്ട് മേലോട്ട് കയറി കിടക്കുക, മെഡിക്കൽ കോളേജ് ഭാഗത്ത്. നമുക്ക് ഫുഡ് കഴിക്കണം. 7:30 മണിയായി. രാത്രി കുറച്ചു നേരം കൂടി ഓടല്ലേ. അപ്പം ഇപ്പം ഫുഡ് കഴിച്ചാൽ പിന്നെ രാത്രി നോക്കണ്ട. പിന്നെ ചില നേരത്തെ രാത്രി ഫുഡ് കിട്ടാൻ നമുക്ക് പണിയാവും. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ റൂമിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ പോകുന്ന അതിലൊരു കട ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ റൂമിൻ്റെ അവിടെ പോയിട്ട് തന്നെ കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് നോക്കാം. ഗൈസ് നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ. നമ്മളിവിടെ ഇരുന്നപ്പം റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിട്ടോ നമുക്ക് ആലുവയിലോട്ട്. അപ്പം നമ്മൾ പോയി പിക്ക് ചെയ്യാൻ പോണേ. ഇവിടെ തന്നെയാണ് തൃക്കാക്കര 1.5 കിലോമീറ്റർ പിക്കപ്പാണ് കാണിച്ചത്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ആലുവ പോയതിന് അപ്പോൾ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാട്ടെ ഗൈസ്. നൈറ്റ് എത്ര മണി വരെ ഓടും അറിയില്ല. അപ്പോൾ 8 മണിയായി, 8:15 ഇപ്പോൾ കറക്റ്റ് ടൈം. നമുക്ക് നോക്കാം എപ്പം നിർത്തുന്നു. മാക്സിമം ഒരു 12 മണി വരെയൊക്കെ ഓടാം നമുക്ക്. എന്തായാലും ഒരുപാട് നേരമായിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോഴാണ് നമുക്ക് ട്രിപ്പ് അടിച്ച് ഗൈസ്. നമ്മളിപ്പോൾ ആലുവ അല്ല കേട്ടോ, ഇത് നമ്മളെ വീഡിയോസ് കാണുന്ന ഒരാളാട്ടോ. കോഴിക്കോട് മുക്കത്തിലാണെന്ന് പറഞ്ഞ, കോഴിക്കോടല്ലേ. അപ്പോൾ അയാൾ വന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ ആൾക്ക് ട്രിപ്പ് അടിച്ച് ആൾ പോയിട്ടോ. ഏതായാലും നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടിരിക്കുന്നു ഗൈസ്. ആളെ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ആള് വർത്താനം പറഞ്ഞ് എന്നാ നേരെ എന്നോട് ഇങ്ങോട്ട് വന്ന കാരണം വീഡിയോ ഒക്കെ നമ്മൾ കാണാനുണ്ട് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ട്രിപ്പ് അടിച്ചു, സ്ഥലം പറഞ്ഞപ്പോൾ ട്രിപ്പ് അടിച്ചു പോയി. എന്തായാലും ഇനി വരുന്ന വൈക്കൽ കാണാം. ആളെ പേര് ഞാൻ ചോദിച്ചില്ല കേട്ടോ, ചോദിക്കാൻ ടൈം കിട്ടിയില്ല, ആൾക്ക് ട്രിപ്പ് അടിച്ചോണ്ട്. അപ്പോൾ ആളിഞ്ഞിപ്പോൾ വീഡിയോ കാണുമായിരിക്കും. ആ പേരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കട്ടെ പേര്. അപ്പം അങ്ങനെയാണ് ഗൈസ്, നമ്മളിപ്പോൾ ആലുവയിലാണല്ലേ. ആലുവയിൽ നിന്ന് ഇനി ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ. ആൾക്കെന്തോ ഒരു ഇന്റർസിറ്റി ട്രിപ്പ് അടിച്ച ആൾ പോയി, നമുക്ക് അടിച്ചിട്ടില്ല, നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ, നമ്മളിവിടെ ഉണ്ട്. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിപ്പോൾ ഈ നേരത്തെ ഇന്റർസിറ്റി എടുക്കാറില്ല കേട്ടോ. നമുക്ക് പെട്ടു. നമ്മൾ ഇന്റർസിറ്റി ഒന്നുമില്ല. നമ്മൾ ഏതെങ്കിലുമൊക്കെ ചെറിയ ട്രിപ്പുകൾ ഉണ്ടെങ്കിൽ ലോക്കൽ ട്രിപ്പുകൾ മാത്രം എടുത്തൊന്ന് ഓടുക. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണും, അപ്പം സംസാരിക്കും. അപ്പം എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ. Thank you, thank you, thank you. എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. ഇവിടെ ഇനി എത്ര നേരം ഇരിക്കണം എന്ന് ആർക്കറിയാം. കാക്കനാട് ചെറിയ അവിടെ ഇങ്ങനെ നമ്മളാ ചുറ്റുവട്ടത്തിലെ ട്രിപ്പുകൾ ഇങ്ങനെ മാത്രം. ഇപ്പം ഇനി ലോങ് വേണ്ട, ലോങ് കിട്ടിയാൽ നടപടിയാവില്ല. അപ്പം എന്തായാലും നോക്കട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ട്രിപ്പ് അടിക്കുമായിരിക്കും ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ വെണ്ണല കേട്ടോ. നമുക്കങ്ങനെ 2 ട്രിപ്പ് അടിച്ചിട്ടോ. നേരത്തെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ട്രിപ്പ് അടിച്ചു, പ്രയോറിറ്റിയിലാട്ടോ അടിച്ച്, ഗോ പ്രയോറിറ്റി. അത് 10 കിലോമീറ്റർ 214 രൂപ കിട്ടിയിട്ട് നമുക്ക്. അത് കസ്റ്റമർക്ക് പ്രമോഷൻ ഉണ്ടായിരുന്നു. 205 രൂപ കസ്റ്റമർ ഇട്ടു, 214 രൂപ നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് അപ്പം തന്നെ നമുക്ക് ഇങ്ങോട്ട് ട്രിപ്പ് അടിച്ചിട്ട് വെണ്ണലയിലോട്ട് 135 രൂപ കിട്ടിട്ടോ, 4.5 കിലോമീറ്റർ. അപ്പം അതും കഴിഞ്ഞ് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ടോട്ടൽ ഇന്ന് ഓടിയത് 1219 രൂപ ഊബറിൽ, റാപ്പിഡോയിൽ 1063 രൂപ ഓടിയിട്ടൊന്ന്. അപ്പം എന്തായാലും നമ്മൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്. അവിടെ ഇരിപ്പുണ്ട്, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. സമയം ഇപ്പോൾ 9:55 ആയിട്ടോ, 10 മണി ആവാറായി. ഇനി എപ്പോഴാണ് അടുത്ത ട്രിപ്പ് ഇവിടുന്നൊക്കെ അടിക്കോന്നറിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ റൂമിലെത്തിട്ടോ. ഇപ്പോൾ സമയം 12:30 മണിയായി. നമുക്ക് ലാസ്റ്റ് യാത്രയിലൊരു ട്രിപ്പ് നമ്മുടെ റൂമിൻ്റെ കുറച്ച് അപ്പുറത്തോട്ട് തൃക്കാക്കര അങ്ങോട്ട് അടിച്ചപ്പോൾ ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഏൺ ചെയ്തത് 1522 രൂപ ഊബറിൽ, പിന്നെ 1000 പോയോ? 1 minute guys, 1 minute. ഈ 12:30 12 മണി കഴിഞ്ഞാൽ പോവും. റാപ്പിഡോയിൽ 1673 രൂപക്ക് ഏൺ ചെയ്തു. 187 രൂപ യാത്രയിൽ ഏൺ ചെയ്തിട്ടോ. ഇന്ന് പൊതുവെ നമ്മൾ ഓടിയിട്ടില്ല, ഓട്ടം നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു നമ്മളെല്ലാ ഓട്ടത്തിനും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷം. നാളെ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലും ഷോർട്സ് ആയിട്ടിട്ടാൽ, അപ്പോൾ നമ്മൾ ഷോർട്സിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ നമ്മളിടും. സപ്പോർട്ട് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ലോങ് വീഡിയോകൾ കൂടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരട്ടെ ഗൈസ്. സൗണ്ടൊക്കെ പോയിപ്പോൾ ഈ രാത്രി ഓടുന്നതുകൊണ്ട്, ഫുൾ ടൈം AC ഇട്ട് പോകുന്നതുകൊണ്ട് സൗണ്ടിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും പാക്കലാം. Bye bye.